എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് ശ്രീരാമ ഹനുമത് ദേവസ്ഥാനം അവിടെ പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ തുടർച്ചയായിട്ടുള്ള പ്രവചനത്തിൽ ഇന്ന് കഥ പറയുന്നത് വിശ്വനാഥ് എം വാര്യർ. മഠത്തിൽ വരുന്ന എല്ലാവർക്കും തന്നെ സുപരിചിതനാണ് അദ്ദേഹം. നമ്മുടെ ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള മഹേഷിന്റെയും വിദ്യയുടെയും മകനാണ്. സ്വാമിയാർ മഠത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് വിശ്വനാഥൻ. പ്രത്യേകിച്ചും ഇവിടെ മഠം നടത്തുന്ന ഒരു നൂറ്റി പതിനഞ്ചോളം കുടുംബങ്ങൾക്ക് നമ്മൾ എല്ലാ മാസവും ഓരോ കിറ്റ് കൊടുക്കുന്നുണ്ട്. ഒരു ആയിരം രൂപയോളം വില വരുന്ന സാധനങ്ങളാണ് അതിനകത്ത് പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അത്രയും വലിയൊരു അളവില് നൂറ് നൂറിന് മേലെയുള്ള പാക്കറ്റുകൾ തയ്യാറാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ മുൻനിരയിൽ നിന്നുകൊണ്ട് ഈ പഠിത്തത്തിന്റെ ഇടയിലും ക്ലാസ്സുകളുടെ ഇടയിലും ഇതിന് സമയം കണ്ടെത്തി വലിയ ഒരു സേവാപ്രവർത്തനം ചെയ്യുന്ന ഒരു കുഞ്ഞാണ് വിശ്വനാഥൻ. അതുകൂടാതെ ഇപ്പോ സ്വാമിയാർ മഠത്തിൽ നടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളുടെയും ലൈവ് യൂട്യൂബിൽ കൂടെ വരാനായിട്ട് അതിനു വേണ്ടിയുള്ള ടെക്നിക്കൽ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും വിശ്വനാഥനാണ്. അപ്പോൾ ഇതിനെല്ലാം സമയം കണ്ടെത്തുന്നുണ്ടല്ലോ അവനവന്റെ പഠിത്തത്തിന്റെ ഇടയിൽ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഈശ്വര അനുഗ്രഹം. അതിനൊരു മനസ്സുണ്ട്, ഭഗവാൻ അതിനുള്ള മനസ്സ് കൊടുക്കുന്നു, അതിനുള്ള കഴിവ് കൊടുക്കുന്നു. തുടർന്നും ഇതുപോലെയുള്ള ആ ഒരു മനസ്സോടുകൂടി തന്നെ മുന്നോട്ട് പോകാൻ ഭഗവാൻ വിശ്വനാഥനെ അനുഗ്രഹിക്കട്ടെ. അവരുടെ പാരൻസിനെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഏറ്റവും സന്തോഷത്തോടു കൂടി വിശ്വനാഥനെ ഇന്നത്തെ ഈ പ്രഭാഷണം അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി.
സീതാദേവിയെ ദർശിക്കുകയും ലങ്കാദഹനം നടത്തുകയും ചെയ്ത് മടങ്ങിയെത്തിയ ഹനുമാൻ സ്വാമി മഹേന്ദ്ര പർവ്വതത്തിൽ വന്ന ശേഷം വാനരന്മാരോടുകൂടി ലക്ഷ്മണ സന്നിധിയിലേക്ക് യാത്രയായെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കി. വാനരന്മാരോടുകൂടി രാമലക്ഷ്മണ സന്നിധിയിലേക്ക് യാത്രയായെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കി. ഇനി അതിനുശേഷം നടന്നത് നമുക്ക് നോക്കാം. വഴിമധ്യേ വാനരന്മാരെല്ലാവരും കൂടി മടങ്ങി വരും വഴി സുഗ്രീവന്റെ മധുവനം എന്ന പേരായ പഴത്തോട്ടത്തിലേക്ക് ഇരച്ചു കയറി. സുഗ്രീവൻ വള വളരെയധികം കരുതലോടെ സംരക്ഷിക്കുന്ന, സുഗ്രീവൻ പൊന്നുപോലെ സൂക്ഷിക്കുന്ന തോട്ടമായിരുന്നു അത്. അവിടെ ധാരാളം ഫലമൂലാദികൾ നട്ടു വളർത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ വാനരന്മാർ ഈ വസ്തുതകൾ ഓർക്കാതെ ഇഷ്ടം പോലെ തേനും അവിടുത്തെ ഫലങ്ങളുമെല്ലാം കഴിച്ച് ആ തോട്ടം മുഴുവൻ വൃത്തികേടാക്കുകയും ചെയ്തു. മധുവനത്തിന്റെ സംരക്ഷകനായ ദധിമുഖൻ എന്ന വാനരൻ ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വന്നു. അദ്ദേഹത്തിന് നല്ല സങ്കടമുണ്ടായി. കോപത്താൽ അദ്ദേഹം ആ വാനരന്മാരെ തുരത്തുവാൻ ശ്രമിച്ചു. എന്നാൽ യാതൊരു പ്രയോജനവുമില്ല. എന്ന് മാത്രമല്ല, വാനരന്മാർ ദധിമുഖനെ മർദ്ദിച്ച് അവശനുമാക്കി. നിസ്സഹായനായ ദധിമുഖൻ സുഗ്രീവ സമക്ഷം കാര്യമുണർത്തിക്കുവാനായി ചാടി പുറപ്പെട്ടു. ശേഷം കരഞ്ഞുകൊണ്ട് തന്റെ കാൽക്കൽ വീണ ദധിമുഖനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് സുഗ്രീവൻ ചോദിച്ചു, എന്താണ് അങ്ങയുടെ സങ്കടം, പറയൂ. അപ്പോൾ ദധിമുഖൻ പറഞ്ഞു, അന്യരാരും കടക്കാതെ അങ്ങേക്ക് വേണ്ടി സൂക്ഷിച്ചിരുന്ന ആ തോട്ടം ഇപ്പോൾ കുറെ വാനരന്മാർ വന്ന് അവിടെ അവിടുത്തെ പഴവും തേനും ഭക്ഷിക്കുകയും മാത്രമല്ല പരിസരം മുഴുവൻ വൃത്തികേടാക്കുകയും ചെയ്യുന്നു. മാത്രമല്ല എന്നെ അപമാനിക്കുകയും ചെയ്യുന്നു. ഞാൻ എന്തു ചെയ്യും? എന്നോട് ക്ഷമിക്കണേ. ദധിമുഖന്റെ ആവലാതി കേട്ടപ്പോൾ അവിടെ നിന്നിരുന്ന ലക്ഷ്മണൻ ചോദിച്ചു, എന്താണ് ദധിമുഖൻ വന്ന് പറയുന്നത്? സുഗ്രീവൻ പറഞ്ഞു, അല്ലയോ ലക്ഷ്മണ, ദധിമുഖൻ എന്ന ഈ വീരൻ പറയുന്നത് അംഗദ പ്രമുഖരായ വാനരന്മാർ മധുവനത്തിലെ മധു കുടിച്ചു തീർത്തു എന്നാണ്. ഇത്തരം അക്രമം അവർ ചെയ്യാൻ മുതിരുകയില്ല. കാര്യസാധ്യമുണ്ടായിട്ടില്ലെങ്കിൽ അവർ ഇങ്ങനെയൊന്നും ചെയ്യുകയില്ല. തീർച്ചയായും അവർക്ക് കാര്യസാധ്യമുണ്ടായിട്ടുണ്ടെന്ന് തന്നെ വേണം നമ്മൾ കരുതുവാൻ. അത് ആയതിനാൽ രാമകാര്യം സാധിച്ചു മടങ്ങിയെത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അവരെ തടയാൻ ചെന്ന വനപാലകരെ തൊഴിച്ചു വിടുകയും ബലവാനായ ദധിമുഖനെ വകവെച്ചതുമില്ല. ഹനുമാനാവണം ഈ കാര്യം സാധിച്ചത്. അവനല്ലാതെ മറ്റാർക്കും അത് സാധിക്കുകയില്ല. ഹനുമാന് കാര്യസിദ്ധി വൈഭവവും ബുദ്ധിയും സന്നദ്ധതയും പ്രയത്നവും വീര്യവും പഠിപ്പും എല്ലാം ഒത്തുചേർന്നിട്ടുണ്ട്. ജാമ്പവാനെ പോലെ അംഗദനെ പോലെ നേതൃത്വം വഹിക്കുന്നവരും ഹനുമാനെ പോലെ നിശ്ചയദാർഢ്യമുള്ളവർ അമരക്കാരായുള്ളപ്പോൾ ജയമല്ലാതെ മറ്റൊന്നും സംഭവിക്കുകയില്ല.
ധർമാത്മാവായ ലക്ഷ്മണനും ശ്രീരാമചന്ദ്രനും ഈ വർത്തമാനം കേട്ട് സന്തുഷ്ടരായി. കർണസുഖപ്രദമായ വാർത്ത സുഗ്രീവനിൽ നിന്നും കേൾക്കുവാനായപ്പോൾ അവർ സന്തുഷ്ടരായി. രാമലക്ഷ്മണന്മാരുടെ ഉള്ളം കുതിർത്തു. ദധിമുഖന്റെ വാർത്ത കേട്ട് സുഗ്രീവനും സന്തോഷിച്ചു. വാനരന്മാർ തന്റെ തോട്ടത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചുവെന്നും മധു കുടിച്ചുവെന്നുമുള്ള കാര്യത്തിൽ തനിക്ക് സന്തോഷം മാത്രമേ ഉളവായുള്ളൂ എന്ന് സുഗ്രീവൻ അറിയിച്ചു. ശേഷം ദധിമുഖനോട് അവരെ സുഗ്രീവ സമക്ഷം അയക്കുവാൻ കൽപ്പിച്ചു. ദധിമുഖൻ രാമലക്ഷ്മണന്മാരെ വണങ്ങി. ശേഷം ദധിമുഖൻ മടങ്ങി. ദധിമുഖൻ എത്തിയപ്പോഴേക്കും മധു കുടിച്ച് ലക്ക് കെട്ടിയിരുന്ന അവർക്കെല്ലാവർക്കും തന്നെ സ്വബോധം തിരിച്ചു കിട്ടിയിരുന്നു. അവർ ഇപ്പോൾ വലിയൊരു സങ്കടത്തിലാണ്. സുഗ്രീവൻ അവർ ചെയ്ത അപരാധത്തിന് വിധിച്ചിരിക്കുന്ന ശിക്ഷ എന്താവുമെന്ന് വ്യാകുലരായി ഇരിക്കുകയായിരുന്നു അവർ. എന്നാൽ ദധിമുഖൻ സുഗ്രീവന്റെ മാനസികാവസ്ഥ അവരെ ബോധ്യപ്പെടുത്തിയപ്പോൾ അവർക്ക് സമാധാനമായി. ശേഷം ദധിമുഖന്റെ ഒപ്പം അവർ സുഗ്രീവ രാമലക്ഷ്മണന്മാരുടെ സന്നിധിയിലെത്തി. മഹാബാഹുവായ ഹനുമാൻ ശിരസ് നമിച്ചുകൊണ്ട് പതിവ്രതയായ സീതാമാതാവിനെ കണ്ട വൃത്താന്തം ശ്രീരാമചന്ദ്രസ്വാമിയെ അറിയിച്ചു. കണ്ടു ദേവിയെ എന്ന വാക്കുകളാലാണ് ഹനുമാന്റെ മുഖത്തു നിന്നും രാമലക്ഷ്മണന്മാർ മനസ്സിലാക്കിയത്. ഹനുമാൻ സ്വാമിയുടെ ഈ വാക്ചാതുര്യത്തെ പലരും പുകഴ്ത്തിയിട്ടുണ്ട്. കാരണം അദ്ദേഹം ദേവിയെ എന്ന വാക്ക് ആദ്യം ആ ഉച്ചരിക്കുകയായിരുന്നുവെങ്കിൽ ശ്രീരാമചന്ദ്രനിൽ അത് ചെറിയ രീതിയിലെങ്കിലും ഒരു വിപരീത ചിന്ത ഉളവാക്കിയേനെ. അത് ഉണ്ടാവാതിരിക്കാനാണ് കണ്ടു എന്ന് വാക്ക് എന്ന വാക്കാൽ പറഞ്ഞു തുടങ്ങിയത്. അങ്ങനെ പറഞ്ഞതിനാൽ ഭഗവാന്റെ ഉള്ളിൽ ചെറുതായി പോലും ഒരു പ്ര പരിഭ്രാന്തി ഉണ്ടാവാതിരിക്കാനാണ് ഹനുമാൻ ശ്രമിച്ചത്. അത് ഫലം കാണുകയും ചെയ്തു. പിന്നീട് ഹനുമാൻ സ്വാമി സീതാവൃത്താന്തം പറയുവാൻ ആരംഭിച്ചു. രാവണ രാജഗൃഹത്തിൽ സീതാദേവിയെ തടവിലാക്കിയിരിക്കുന്നതും രാക്ഷസികൾ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നതും രാമനിൽ രൂഢമായ പ്രേമത്തോടെ സീതാദേവി ഇരിക്കുന്നതും തപോവൃത്തിയും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നതും എല്ലാം വാനരന്മാർ രഘുവീരനെ ഉണർത്തിച്ചു. വൈദേഹി പാതിവ്രത്യഭംഗം വരാതെയും ശരീരത്തിന് കേടില്ലാതെയും ഇരിക്കുന്നതായി അറിഞ്ഞ ശ്രീരാമേന്ദ്ര സ്വാമി പറഞ്ഞു, എവിടെ ഇരിക്കുന്നു സീതാദേവി, എവിടെ ഇരിക്കുന്നു, എന്നെ പറ്റി എന്ത് വിചാരിക്കുന്നു എന്നെല്ലാം വിസ്തരിച്ച് പറഞ്ഞു തന്നാലും. ശ്രീരാമേന്ദ്ര സ്വാമിയുടെ വാക്കു കേട്ട രാമഭക്തനായ മാരുതാത്മജൻ സീതാദേവി ഇരിക്കുന്ന ദിക്കു നോക്കി ശിരസാ പ്രണമിച്ചിട്ട് സീതാദർശനവുമായി യഥാതഥമായി വിവരിച്ചു. ദിവ്യവും തിളങ്ങുന്നതുമായ ആ കാഞ്ചന ചൂടാമണിയെ ശ്രീരാമചന്ദ്രസ്വാമിക്ക് കൊടുത്തിട്ട് കൂപ്പ് കൈയോടെ പറഞ്ഞു, നൂറ് യോജന ദൈർഘ്യമുള്ള സാഗരം ഞാൻ ചാടിക്കടന്നിട്ട് സീതാദേവിയെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിൽ നിറഞ്ഞ ആഗ്രഹത്തോടെ ചെന്നു. ദുരാത്മാവായ രാവണന്റെ ലങ്ക അവിടെയാണ് അശോക നഗര അശോകവനിയിൽ വനികയിൽ അഭിരാമിയായി സീതാമാതാവ് മനോരഥത്തെ അങ്ങയിൽ തന്നെ വിന്യസിച്ചുകൊണ്ട് ഇരിക്കുന്നു. അത് ഞാൻ കണ്ടു. അങ്ങനെ മാത്രം നനച്ചിരി അങ്ങേ മാത്രം നനച്ചിരിക്കുകയാണ് ദേവി. ഞാൻ ദേവിയോട് സംഭാഷണം ചെയ്തു, എല്ലാ വസ്തുതകളും ഗ്രഹിപ്പിച്ചു. രാമസുഗ്രീവ സഖ്യം കേട്ട് ദേവി ആഹ്ലാദിച്ചു. അങ്ങയുടെ ഭ അങ്ങയിലുള്ള ഭക്തിയും പാതിവൃത്യം പാലിക്കലും മാത്രമാണ് ജീവിക്കാൻ സഹായിക്കുന്ന സദാചാരങ്ങൾ എന്ന് ദേവി പറയുകയും ചെയ്തു. ഇങ്ങനെ തീവ്രമായ തപസ്സിനാലും ഭവാനിലുള്ള ഭക്തിയാലും ജനകനന്ദിനി ജീവിക്കുന്നതായിട്ടും ഞാൻ കണ്ടു. ദേവി പറഞ്ഞു, ഈ ചുടാരത്നം ഞാൻ അയക്കുകയാണ്. ഇത് ജലത്തിൽ നിന്നും ഉണ്ടായതാണ്. ഇത് കണ്ടിട്ടാണ് ഞാൻ ശ്രീരാമേന്ദ്രസ്വാമി എന്ന പോലെ ആശ്വസിക്കുന്നതെന്ന് പറയണം എന്ന് സീതാദേവി ഹനുമാനോട് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ വൃത്താന്തം ഹനുമാൻ സ്വാമി ഭഗവാനെ അറിയിച്ചു. ചൂടാമണി കയ്യിൽ മേടിച്ച് ശ്രീരാമേന്ദ്ര സ്വാമി ദുഃഖിതനായി നിറ കണ്ണുകളോടെ സുഗ്രീവനോട് പറഞ്ഞു, കുട്ടിയെ കണ്ട തള്ളപ്പശു എപ്രകാരമാണോ വാത്സല്യത്താൽ പാല് ചുരുത്തുന്നത്, അപ്രകാരമാണ് ഈ രത്നം കാണുമ്പോൾ എൻ്റെ ഹൃദയം ഇളകുന്ന ഉരുകുന്നത്. എത്രയും വേഗം സൈന്യബലത്തോടു കൂടി വന്ന് യുദ്ധം ചെയ്ത് രാവണനെ വധിച്ച ശേഷം എന്നെ വീണ്ടെടുത്ത് സ്വപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോയാലേ അത് ശ്രീരാമചന്ദ്ര സ്വാമിക്ക് യശസ്കരമാകുകയുള്ളൂവെന്ന് സീതാദേവി ഹനുമാനോട് രാമനെ അറിയിക്കുവാനായി പറഞ്ഞു. ബലം കൊണ്ട് ലങ്കയെ മുടിച്ച് ശത്രുബല സംഹാരം ചെയ്തവനായി എന്നെ കൊണ്ടുപോകുന്നുവെങ്കിലേ അത് കാകുസ്ഥന് ചേർന്നതാകൂ. ഇങ്ങനെ സീതാമാതാവ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഹനുമാൻ സ്വാമി ശ്രീരാമേന്ദ്ര സ്വാമിയെ അറിയിച്ചു. നടന്നതുപോലെ എല്ലാം ഹനുമാൻ സ്വാമി പറഞ്ഞതിന് ശേഷം ശ്രീരാമേന്ദ്ര സ്വാമി സന്തുഷ്ടനായി നിർവൃതി അടഞ്ഞു. ഹനുമാനെ, മഹത്തായ കാര്യമാണ് താങ്കൾ ചെയ്തിരിക്കുന്നത്. മറ്റാർക്കും ഇത് സങ്കല്പിക്കാൻ കൂടി സാധ്യമല്ല. മഹോദധി തരുണം ചെയ്യുവാനായി ഗരുഡൻ, വായു, ഹനുമാൻ എന്നല്ലാതെ മറ്റാരെ ഞാൻ കാണുന്നില്ല. ലോക ലോകത്തിൽ രാവണനല്ലാതെ മറ്റാർക്കും പ്രവേശിക്കുവാൻ കൂടിയാകാത്ത ആ രാവണ പാലിതമായ ലങ്കയിൽ ബലാൽ പ്രവേശിച്ച് രാക്ഷസന്മാർ കാക്കുന്ന ലങ്കയിൽ നിന്നും ജീവനോടെ മടങ്ങുവാൻ ഹനുമാനല്ലാതെ മറ്റാരാലും സാധിക്കില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രീരാമേന്ദ്ര സ്വാമി ഹനുമാൻ സ്വാമിയെ ആശ്ലേഷിച്ചു. എന്നിട്ട് പറഞ്ഞു, സീതാന്വേഷണം താങ്കൾ വേണ്ടുവോളം സാധിച്ചു. എന്നാൽ സാഗരതരണം ഓർത്തിട്ട് എൻ്റെ മനസ്സ് പിടയുന്നു. സങ്കടപ്പെട്ടിരിക്കുന്ന ശ്രീരാമചന്ദ്ര സ്വാമിയെ നോക്കി മഹാപരാക്രമിയായ സുഗ്രീവൻ പറഞ്ഞു, അങ്ങ് ഒന്നുകൊണ്ടും ഭയപ്പെടുകയേ വേണ്ട. നമ്മൾ ഈ മഹാസമുദ്രത്തെ തരണം ചെയ്യും. നമുക്ക് ലങ്കയിലേക്ക് കടക്കാനുമാവും. നാം ശത്രുവിനെ വധിക്കും.
അതിനായി സേതു ബന്ധിക്കണം. ആ രാക്ഷസ രാജാവിന്റെ പുരിയിൽ പ്രവേശിക്കണം. അതിന് വേണ്ടതെല്ലാം നമുക്ക് ഉടൻ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ലങ്കയ്ക്കടുത്ത് എത്തുന്നിടം വരെ സമുദ്രത്തിൽ സേതു ബന്ധിച്ചു കഴിഞ്ഞാൽ അതോടെ എന്റെ സൈന്യം അങ്ങെത്തി യുദ്ധം ജയിച്ചുവെന്ന് തന്നെ ഉറപ്പിച്ചാലും. കാമരൂപികളായ ഈ വാനരർ അത്രയ്ക്ക് യുദ്ധവീരന്മാരാണ്. ഇപ്പോൾ നാം ചെയ്യേണ്ടത് എങ്ങനെയെങ്കിലും കടൽ കടക്കുക എന്നതാണ്. അതോടെ ശത്രുവിന്റെ കഥ കഴിഞ്ഞുവെന്ന് തന്നെ ഞാൻ കരുതുന്നു. യുക്തിയുക്തവും പരമാർത്ഥവുമായ സുഗ്രീവ വാക്കുകൾ കേട്ട് ശ്രീരാമചന്ദ്രസ്വാമി അവ അംഗീകരിച്ച് ഹനുമാനോട് ലങ്കാപുരിയുടെ ഒരു വ്യക്തമായ വിശദീകരണം ആരാഞ്ഞു. ഹനുമാൻ സ്വാമി വളരെ വിശദമായി തന്നെ ലങ്കയെ ശ്രീരാമചന്ദ്ര സ്വാമിയോട് പറഞ്ഞു. ശേഷം ഭഗവാൻ പറഞ്ഞു, ആ ഭീമരാക്ഷസന്റെ ലങ്കയെക്കുറിച്ച് ഭഗവാൻ പറഞ്ഞുവല്ലോ, നമുക്ക് ഉടൻ അത് തകർക്കണം. നമുക്ക് ലക്ഷ്മ സുഗ്രീവ, നമുക്ക് ഇപ്പോൾ തന്നെ പുറപ്പെടാം. ഇത് നല്ല സമയമാണ്. ഇത് ഉത്ത ഇന്ന് ഉത്രം, നാളെ അത്തം എന്നിങ്ങനെയാണ് നാളുകൾ. ഞാൻ ശുഭലക്ഷണം കാണുന്നു. സുഗ്രീവ, രാവണനെ വധിച്ച് ജാനകിയെ തിരികെ ആനയിക്കണം. ഉടൻ തന്നെ അത്യധികം ആവേശത്തോടെ രാവണ നിഗ്രഹത്തിന് ഘോഷം വിളിച്ചുകൊണ്ട് സുഗ്രീവ സൈന്യം ലങ്കയെ ലക്ഷ്യമാക്കി യാത്രയായി. രാഘവ കാര്യത്തിനായി പോകുന്നതിൽ വളരെയധികം പ്രസന്നമുഖരായി അവർ നീങ്ങി. മഹേന്ദ്ര പർവ്വതത്തിലെത്തിയ വാനരന്മാർ പർവ്വത ശിഖരങ്ങളിൽ കയറിക്കൊണ്ട് ആ വലിയ സാഗരത്തെ വീക്ഷിച്ചു. പർവ്വത മുകളിൽ നിന്നും സമുദ്ര തീരത്തേക്ക് എത്തിയ ശ്രീരാമലക്ഷ്മണ സുഗ്രീവാദികൾ ഉടൻ തന്നെ സൈന്യത്തെയെല്ലാം അവിടെ ഒന്നിച്ചു കൂട്ടുവാൻ ആജ്ഞാപിച്ചിട്ട് ഇനി എങ്ങനെ സമുദ്രലംഘനം സാധ്യമാക്കാം എന്നതിനെ പറ്റി ഒരു ആലോചനാ യോഗം ആരംഭിച്ചു. സേനാധിപതിയായ നീലൻ ആ കടൽ തീരത്ത് സൈന്യത്തെ വീണ്ടും വിധം നല്ല രീതിയിൽ തന്നെ വിന്യസിപ്പിച്ചു. ശ്രീരാമേന്ദ്രസ്വാമി സീതാദേവി സീതാദേവി ഓർത്ത് പല പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വിലപിച്ചുകൊണ്ട് ലക്ഷ്മണനോടൊത്ത് ഇങ്ങനെ ശയിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൂര്യൻ അസ്തമിച്ചു. അങ്ങനെ രാത്രിയിൽ അവർ അവിടെ കഴിച്ചുകൂട്ടി. ഇങ്ങനെ ഒരു പ്രഭാഷണം നടത്തുവാൻ എന്നെ സജ്ജനാക്കിയ സ്വാമിയാർ മഠത്തിലത്തെ ഗുരുക്കന്മാർക്കും പ്രത്യേകിച്ച് പരമേശ്വരൻ സാറിനും എൻ്റെ വിനീതമായ നമസ്കാരം. ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാ സജ്ജനങ്ങൾക്കും സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ശ്രീറാം.
വിശ്വനാഥൻ ഇത്രയും നല്ല രീതിയിൽ ഇത് പ്രസന്റ് ചെയ്തു. മോൻ ഇത്രയും സമയം ഇതിന് കണ്ടെത്തിയതിലാണ് എനിക്ക് ഏറ്റവും സന്തോഷം. പഠിക്കാൻ ഒരുപാട് തിരക്കുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ സ്വാമിയാർ മഠത്തിലെ ജോലികൾ, അച്ഛനെ സഹായിക്കണം, അമ്മയെ സഹായിക്കണം, അനിയത്തി കുട്ടിയെ നോക്കണം, എല്ലാം കൂടെ അതിനിടയ്ക്ക് മോൻ ഇത്രയും ഇതിനകത്ത് ഇൻട്രസ്റ്റ് കാണിച്ച് ഞാനൊരു പതിനഞ്ച് മിനിറ്റിന്റെ എഴുതി തന്നത് ശരിക്കും പറഞ്ഞാൽ ഇത്തിരി കൂടുതലാണ്. എന്നാലും അത് ചെയ്യും എനിക്കൊരു പൂർണ്ണ വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അത്ര എഴുതി തന്നത്. ഏതായാലും അത് വളരെ നന്നായിട്ട് പഠിച്ച് നല്ല ഭാവത്തോടു കൂടി മോനത് അവതരിപ്പിച്ചു. ഏറ്റവും സന്തോഷം, എല്ലാവരെക്കാളും സന്തോഷം എനിക്കുണ്ട് അതിനകത്ത്. അപ്പോ ഭഗവാൻ ഇനിയും കുഞ്ഞിനെ നല്ല രീതിയിൽ കുഞ്ഞിന്റെ ജീവിതത്തിലേക്ക് മുന്നോട്ട് ഭഗവാൻ നയിക്കട്ടെ. ശ്രീരാമചന്ദ്ര സ്വാമിയും ഹനുമാൻ സ്വാമിയും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സായിരാം. ചേട്ടാ.
ആ ആദ്യമായിട്ട് രാമായണ കഥ തുടർച്ചയായിട്ട് പറഞ്ഞ വിശ്വനാഥന് എൻ്റെ വിനീതമായ നമസ്കാരം. വാക്പടുവായ ഹനുമാൻ സ്വാമിയുടെ ഓരോ വാക്കുകളും ഉച്ചരിക്കുന്നത് പോലും അതീവ ശ്രദ്ധാ ഭക്തിയോടുകൂടിയായിരുന്നു. ഇത് നമുക്ക് സീതാ സംവാദത്തിലും ഹനുമത് സീതാ സംവാദത്തിലും ഈ ശ്രദ്ധ നമുക്ക് വിശ്വനാഥൻ പറഞ്ഞു തന്നു. ലങ്കാവർണ്ണനയിലും ഈ വാക്പടുത്വം നമുക്ക് കാണാം. ഒരുപാട് സംഭവബഹുലമായ കാര്യങ്ങളും വിശ്വനാഥൻ വാക്പടുത്തത്തോടുകൂടി തന്നെ നമ്മളെ പറഞ്ഞു ബോധ്യപ്പെടുത്തി. വിശ്വനാഥന് അങ്ങേയറ്റം അഭിനന്ദനങ്ങളുണ്ട്. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സായിറാം.
സായിറാം സാർ.
വിശ്വനാഥ് മിടുക്കനായിട്ട് പറഞ്ഞു കേട്ടോ. നന്നായിരുന്നു മോനെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞാൻ കഴിഞ്ഞ ദിവസം മോനെ അമ്മയോട് ചോദിച്ചേ ഉള്ളൂ, മോന്റെ പ്രഭാഷണം ഇതുവരെയും കേട്ടിട്ടില്ല, കേട്ടില്ലല്ലോ എന്ന്. നന്നായിട്ട് പറഞ്ഞു. വളരെ മോക്ക് മോൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാന്റെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
വിശ്വനാഥ്
നന്നായിരുന്നു മോനെ, വളരെ നന്നായി കേട്ടോ.
വിശ്വനാഥ് ഒരു പ്രഭാഷകനായി പ്രഭാഷകനെ കൂടെ ഇവിടെ കിട്ടി.
ഗംഭീരമായി. All the best. God bless you.
ഏ നമുക്ക് വേണ്ടിടത്ത് ഉപയോഗിക്കാം. നന്ദി.
മോനെ വളരെ നന്നായിരുന്നു കേട്ടോ, വെരി ഗുഡ്.
ചേട്ടൻ നന്നായിട്ട് പറഞ്ഞു.
മഹേശനെ കട്ടിയാ.